ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Elohim Live Media യിലൂടെ ദൈവവചന ശ്രോതാക്കളായ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം ചൊല്ലുന്നു. ദൈവവചനം തുടർമാനമായി നമ്മൾ ഈ മിനിസ്ട്രിയിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അനേകർക്ക് ഇത് അനുഗ്രഹമായി തീരുന്നുവെന്ന് അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ സ്നേഹിതന്മാർക്കും മറ്റുള്ളവർക്കെല്ലാം ഇത് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കാളികളായിരിക്കണം എന്ന് പ്രത്യേകാൽ ഓർപ്പിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ? യിരെമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായം 22-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ മുറിവ് നിമിത്തം ഞാൻ മുറിവേറ്റ് ദുഃഖിച്ച് നടക്കുന്നു, സ്തംഭനം എന്നെ പിടിച്ചിരിക്കുന്നു. ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ? അവിടെ വൈദ്യന്മാരില്ലയോ? എൻ്റെ ജനത്തിൻ്റെ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നത് എന്ത്? പ്രിയമുള്ളവരെ, യിരെമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഈ തിരുവഴുത്തിൽ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിലൊന്ന്, ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ? രണ്ട്, അവിടെ വൈദ്യന്മാർ ഇല്ലയോ? മൂന്ന്, എൻ്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നത് എന്ത്? ഈ വാക്യത്തിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ഈ ഗിലെയാദിനെ സംബന്ധിച്ച് തിരുവെഴുത്തിൽ നാം വായിക്കുന്നത്, വനനിബിഡമായ ലെബാനോനിനെയും കർമ്മേലിനോടൊപ്പം ഗിലെയാദിനെയും സമൃദ്ധിയുടെയും ആരംഭത്തിൻ്റെയും പ്രതീകമായിട്ട് ഇതിനെ കൽപ്പിച്ചിരിക്കുന്നു.
യിരെമ്യാവിൻ്റെ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 22:6, യഹൂദ രാജാവിൻ്റെ അരമനയോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ ഗിലെയാദും ലെബാനോനിൻ്റെയും ശിഖരവുമാകുന്നു, എങ്കിലും ഞാൻ നിന്നെ ഒരു മരുഭൂമിയും നിവാസികളില്ലാത്ത പട്ടണങ്ങളുമാക്കും. ഒരിക്കൽ ഇത് വളരെ സമൃദ്ധമായ ഒരു സ്ഥലമായിരുന്നു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യവും സെഖര്യാവിൻ്റെ പുസ്തകം 10:10 നമ്മളത് വായിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഗിലെയാദ് എന്ന് പറയുന്നത് കോലാട്ടിൻ കൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറമാണ്. ഉത്തമഗീതങ്ങളുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യവും 6:5 നമ്മൾ ഈ ഭാഗം കാണുന്നുണ്ട്. മൂന്നാമത്തത്, അഭയാർത്ഥികൾക്ക് ഇവിടെ ഒരു ഒളിപ്പിടമായിട്ട് ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 58 വരെയുള്ള വാക്യങ്ങളിലും 1 ശമൂവേലിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 2-ലും 2 ശമൂവേൽ 2:8 9 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഗിലെയാദ് എന്ന വാക്കിൻ്റെ അർത്ഥം നിലയ്ക്കാത്ത ഉറവ എന്നാണ്. സ്തോത്രം. ഈ ഗിലെയാദ് നിലയ്ക്കാത്ത ഉറവ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്നാൽ ഈ ഗിലെയാദിൽ നിന്ന് ചില ഭക്തന്മാരെ ദൈവം തിരഞ്ഞെടുത്തിരുന്നു. അതിലൊരാൾ ഗിലെയാദ്യനായ ബർസില്ലായി ആയിരുന്നു. 2 ശമൂവേൽ 19:33 നമ്മളത് വായിക്കുന്നുണ്ട്. രണ്ടാമത് ഗിലെയാദ്യനായ ഹിപ്താഗ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അത് നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നാമത് ഗിലെയാദ്യനായ ഏലിയാവ്, 1 രാജാക്കന്മാർ 17:1. ഈ മൂന്ന് ഭക്തന്മാരെയും ഗിലെയാദ് ദേശത്ത് നിന്നാണ് ദൈവം തിരഞ്ഞെടുത്തത്. ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ദൈവം തിരഞ്ഞെടുത്ത ബർസില്ലായും ഹിപ്താഗും ഏലിയാവും വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ദാസന്മാരാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ഗിലെയാദിൻ്റെ മറ്റൊരു വിശേഷ, ഹോശേയ പ്രവാചകന്റെ പുസ്തകം, ആമേൻ സ്തോത്രം, 6-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു.
ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണമാണ് ഗിലെയാദ്. നോക്കണം, ഗിലെയാദിൽ നിന്ന് ദൈവം ചില ഭക്തന്മാരെ തിരഞ്ഞെടുത്തുവെങ്കിലും ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണമായിരുന്നു ഗിലെയാദ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവാചകനായിരിക്കുന്ന യിരെമ്യാവാണ് ഈ 3 ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഗിലെയാദിൽ തൈലമില്ലയോ, വൈദ്യന്മാരില്ലയോ, എൻ്റെ ജനത്തിൻ്റെ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നതെന്ത്? ആരാണ് യിരെമ്യാവ്? യിരെമ്യാവ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ ഉറപ്പിക്കപ്പെട്ടവനെന്ന. യിരെമ്യാവിനെ പരിചയപ്പെടുന്നത് കരയുന്ന പ്രവാചകനെന്നാണ്. യിരെമ്യാവിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുമ്പോൾ 7 കൂട്ടം കാര്യങ്ങളുണ്ട്. ഒന്ന്, അവൻ ജനനത്തിനു മുമ്പ് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു എന്ന് യിരെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. 2, അവൻ ജാതികൾക്ക് പ്രവാചകനായിരുന്നു എന്ന് 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. യിരെമ്യാ 18:18 ഈ തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. 3, സ്വന്തക്കാരാൽ തള്ളപ്പെട്ടവനായിരുന്നു. യിരെമ്യാ 12:6 നമ്മളത് വായിക്കുന്നുണ്ട്. 4, സ്നേഹിതന്മാരാൽ നിന്ദിക്കപ്പെട്ടവനായിരുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. അഞ്ചാമത്, പള്ളിക്കാരാലും പുരോഹിതന്മാരാലും വെറുക്കപ്പെട്ടവനായിരുന്നു. യിരെമ്യാവ് 20:2 നാം അത് വായിക്കുന്നു. ആറാമത്തത്, സകല ജനങ്ങളാലും പിടിക്കപ്പെട്ട് മരിക്കണമെന്ന് പറഞ്ഞവനായിരുന്നു. ആമേൻ. 26:8 നമ്മത് വായിക്കുന്നു. മാത്രമല്ല, ഈ യിരെമ്യാവിനെ കുഴിയിൽ ആമേൻ വീഴ്ത്തപ്പെട്ടവനായിട്ട് നമ്മൾ കാണുന്നുണ്ട് 1:5 മുതൽ 10 വരെയുള്ള തിരുവെഴുത്തിൽ. അങ്ങനെ വളരെയധികം പീഡനങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളിലും ഏർപ്പെട്ട ഒരു ഭക്തനായിരുന്നു ആമേൻ സ്തോത്രം യിരെമ്യാവ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇസ്രയേലിനെ കുറിച്ചാണ് യിരെമ്യാവ് ഇപ്രകാരം ചോദിച്ചിരിക്കുന്നത്. സ്തോത്രം. അവർ ദൈവത്തിൽ നിന്ന് വളരെ അകന്നുപോയി. നമ്മൾ യിരെമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 4 മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. ആമേൻ, സ്തോത്രം. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തു. ഒന്ന്, ജീവൻ്റെ ഉറവായ എന്നെ അവർ ഉപേക്ഷിച്ചു, വെള്ളമില്ലാത്ത പൊട്ട കിണറുകളെ അവർ കുഴിച്ചു എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഇസ്രായേൽ മക്കൾ ദൈവത്തെ അവർ മറന്നുപോയി. അവർ വിഗ്രഹങ്ങളെ ആരാധിക്കേണ്ടതായിട്ട് വന്നു. 3:12, 14, 21, 22 വാക്യങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവരുടെ പാപനിമിത്തം ഇവർ രോഗികളായി മാറി. 4-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ അത് വായിക്കുന്നുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ആമേൻ സ്തോത്രം, പ്രവാചകൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ പാപനിമിത്തമാണ് അവർക്ക് ഈ രോഗം അവൻ പിടിപെടുവാൻ കാരണമായത്. വായിക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. സ്തോത്രം. നിന്റെ നടപ്പും പ്രവൃത്തിയും ഹേതുവായിട്ടത്രേ ഇവ നിനക്ക് വന്നത്. ഇത്ര കയ്പായിരിപ്പാനും നിന്റെ ഹൃദയത്തിന് തട്ടുവാനും കാരണം നിന്റെ ദുഷ്ടത തന്നെ. കണ്ടോ, ദൈവജനത്തിൻ്റെ ദുഷ്ടതയും അവരുടെ പ്രവൃത്തിയുമാണ് അവർക്ക് ഈ രോഗം വരുവാനിടയായത്. എന്നാലും അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും കർത്താവ് അവരെ മടങ്ങി വരുവാൻ പല പല അവസരങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ആ അവസരങ്ങളെല്ലാം അവർ കളഞ്ഞു. 8-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യെരൂശലേമിലെ ഈ ജനമോ ഇവിടുത്തെ പിന്മാറ്റമായി പിന്മാറിയിരിക്കുന്നതും വഞ്ചന മുറുകെ പിടിച്ചുകൊണ്ട് മടങ്ങി വരുവാൻ മനസ്സില്ലാതെയും ഇരിക്കുന്നതെന്ത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോയി. അവർക്ക് തിരിച്ചു വരുവാൻ അവർക്ക് മനസ്സില്ല. ഈ അവസ്ഥയിലായിരിക്കുകയാണ്. അത് നിമിത്തം ഇവർക്ക് മാരകമാകുന്ന രോഗം പിടിക്കപ്പെട്ടു. ഈ രോഗം വരുവാനുള്ള കാരണം ഇത് തന്നെ, അവരുടെ അകൃത്യമാണ്. സ്തോത്രം. ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിലും യിരെമ്യാവ് 4:8 കാണുന്നുണ്ട്. അവരുടെ രോഗം എന്തായിരുന്നു? നമ്മൾ യിരെമ്യാവിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, മുറിവും ചതവുമാണ്. മുറിവും ചതവുമായിരുന്നു അവരുടെ രോഗം. ശരീരം മുഴുവൻ മുറിവും ചതവുമാണ്.
ഈ രോഗം ശാരീരികമാണോ ആന്തരികമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ആത്മീയമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ആമേൻ, ഇവരുടെ ഈ രോഗം ആത്മീയ ഒരു രോഗം തന്നെ ആയിരുന്നു. എന്തുകൊണ്ട് അവർക്ക് ഈ രോഗശമനം മാറാതിരിക്കുന്നത്? ആമേൻ, സ്തോത്രം. അതുകൊണ്ടാണ് പ്രവാചകൻ ചോദിക്കുന്നത്, ഗിലെയാദിൽ സുഗന്ധ തൈലം ഇല്ലയോ? ആമേൻ, സ്തോത്രം. അവിടെ വൈദ്യന്മാര് ഇല്ലയോ? എൻ്റെ ജനത്തിൻ്റെ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നത് എന്ത്? ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ? ഗിലെയാദ് മലഞ്ചെരുവുകളിൽ പർവ്വത നിരകളിൽ നിന്നും ധാരാളം ഈ ഒരുതരം പ്രത്യേക മരങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആ മരത്തിൽ ചില പ്രത്യേക കറകളുണ്ട്. ആ കറകൾ ഔഷധമായി രോഗശാന്തിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പം അവിടെ ഔഷധത്തിൻ്റെ കുറവല്ല ആ രോഗം സൗഖ്യമാകാതിരിക്കുന്നത്. അവിടെയുള്ള ആ മരങ്ങളിൽ നിന്ന് ഒഴുകുന്നതായിരിക്കുന്ന ഈ കറ, ഈ ഔഷധം എല്ലാ രോഗത്തിനും പറ്റിയ മരുന്നാണ്. ഗിലെയാദ് മലകളിൽ നിൽക്കുന്നതായിരിക്കുന്ന ഈ വൃക്ഷം അനേക രോഗശാന്തിക്ക് ഉതകുന്ന വൃക്ഷമായിരുന്നു. അപ്പം അവിടെ തൈലത്തിൻ്റെ കുറവല്ല. രണ്ടാമത്, അവിടെ വൈദ്യന്മാരുടെ കുറവുമല്ല, മരുന്നിൻ്റെ കുറവുമല്ല, വൈദ്യന്മാരുടെ കുറവ്. ആ കാലത്ത് വൈദ്യന്മാരെക്കുറിച്ചും തൈലത്തെക്കുറിച്ചും പ്രചാര പ്രസിദ്ധമായിരുന്ന ദേശമായിരുന്നു ഗിലെയാദ്. ധാരാളം വൈദ്യന്മാരവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ജനത്തിൻ്റെ പുത്രിക്ക് രോഗശമനം വരുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഒരു ഔഷധ ചെടിയുടെ ചാറ് പ്രത്യേക രൂപത്തിൽ തയ്യാറാക്കി ഔഷധമാക്കിയാണ് ഈ വൈദ്യന്മാർ അവിടെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇവിടെ വൈദ്യന്മാരുടെ കുറവല്ല, ആമേൻ, തൈലത്തിൻ്റെ കുറവുമല്ല, മറിച്ച് ആമേൻ സ്തോത്രം, ആ ജനത്തിൻ്റെ ശാരീരിക രോഗത്തിന് ഈ ഔഷധവും ആന്തരിക രോഗത്തിന് സാധ്യമല്ലായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവരുടെ ഈ രോഗത്തിൽ നിന്ന് സൗഖ്യം വരുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് നിമിത്തം പാപത്തിൻ്റെ മുറിവ് അവർക്ക് ആമേൻ അനേക നഷ്ടങ്ങളെ വരുത്തി. ഹല്ലേലൂയ. നോക്കണേ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവർക്ക് പിടിപെട്ടതായിരിക്കുന്ന ഈ രോഗം, ആ രോഗശമനം വരാതെ ഇരിക്കുമ്പോൾ ആമേൻ സ്തോത്രം, അവരുടെ ജീവിതത്തിൽ വന്ന മൂന്ന് നഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന്, ദൈവ തേജസ് അവർ നഷ്ടമായി.
മനുഷ്യന് ഈ വൈരുദ്ധ്യമുണ്ടാകാൻ കാരണം പാപമാണ്. റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ഹല്ലേലൂയ. അതെ, പാപമാണ് ദൈവ തേജസ് അവരിൽ നിന്ന് മാറ്റിയത്. രണ്ടാമത് യിരെമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 11-ാമത്തെ വാക്യം, സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ മുറിവ് ലഘുവായി ചികിത്സിക്കുന്നു എന്നാണ്. നോക്കണേ, സമാധാനം അവർക്ക് നഷ്ടമായി പോയി. ഹല്ലേലൂയ. ഇന്ന് മനുഷ്യന് സമാധാനമില്ലാത്ത ഒരവസ്ഥയിലാണ് ജീവിക്കുന്നത്. കാരണം എന്താണ്? ആമേൻ സ്തോത്രം. ദൈവദേശം നഷ്ടമായി, അവർക്ക് ലഭിച്ച സമാധാനവും നഷ്ടമായി. സ്തോത്രം, ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, അവർക്ക് അത് നിമിത്തമായിട്ട് മരണം സംഭവിക്കുവാനിടയായി. റോമാലേഖനം 6:23, വെളിപ്പാട് 21:8. എന്താ ഈ മരണം വരുവാൻ കാരണം? അവർ ലഘുവായി ചികിത്സിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഹല്ലേലൂയ. 8-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യം നാം വായിക്കുമ്പോൾ, ആമേൻ സ്തോത്രം, ഇങ്ങനെ വായിക്കുന്നത്, മ്ലേച്ഛത പ്രവർത്തിച്ചതുകൊണ്ട് അവർ ലജ്ജിക്കേണ്ടി വരും. അവർ ഒരിക്കലും ലജ്ജിച്ചിട്ടില്ല, നാണമറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് വീഴുന്നവരുടെ ഇടയിൽ അവർ വീണു പോകും. അവരുടെ ദർശനകാലത്ത് അവർ ഇടറി വീഴും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. സ്തോത്രം. ഞാൻ അവരെ സംഹരിച്ചു കളയും എന്ന് യഹോവയുടെ അരുളപ്പാട്. മുന്തിരിവള്ളി മുന്തിരിപ്പഴം ഉണ്ടാകുകയില്ല, അത്തിവൃക്ഷത്തിൽ അത്തിപ്പഴം ഉണ്ടാകുകയില്ല, ഇലയും വാടിപ്പോകും. അവരെ ആക്രമിക്കുന്നവരെ ഞാൻ നിയമിച്ചിരിക്കുന്നു. നാം അനങ്ങാതിരിക്കുന്നതെന്ത്? കൂടി വരുവിൻ, നാം ഉറപ്പുള്ള പട്ടണങ്ങളിൽ ചെന്ന് അവിടെ നശിച്ചു പോവുക. നാം യഹോവയോട് പാപം ചെയ്തുകൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമ്മെ നഞ്ചുവെള്ളം കുടിപ്പിച്ച് നശിപ്പിച്ചിരിക്കുന്നു. 15-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നാം സമാധാനത്തിനായി കാത്തിരുന്നു, എന്നാൽ ഒരു ഗുണവും വന്നില്ല. രോഗശമനത്തിനായി കാത്തിരുന്നു, എന്നാൽ ഇതാ ഭീതി. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അവർക്ക് സംഭവിച്ചു. ഒന്ന്, ദൈവതേജസ് നഷ്ടമായി പോയി. രണ്ട്, സമാധാനം നഷ്ടമായി പോയി. മൂന്ന്, മരണം അവർക്ക് സംഭവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഗിലെയാദിൽ ആമേൻ തൈലത്തിൻ്റെ കുറവല്ല, വൈദ്യന്മാരുടെ കുറവല്ല, ആമേൻ രോഗശാന്തി വരാതിരുന്നത് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ പാപനിമിത്തമാണ്. ഹല്ലേലൂയ. ഈ ആമേൻ സ്തോത്രം, പാപനിമിത്തം, അകൃത്യം നിമിത്തം, മ്ലേച്ഛത നിമിത്തം അവർക്ക് ഈ രോഗം പിടിക്കപ്പെട്ടു. വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് പറയുവാനുള്ളത്, ദൈവത്തിൽ നിന്ന് നാം അകന്ന് പോകുന്നുവെങ്കിൽ ദൈവം നമുക്ക് അവസരം തരികയാണ്, നീ മടങ്ങി വാ. ഈ നാം യിരെമ്യാവിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ, വിശ്വാസത്യാഗികളായ എൻ്റെ മക്കളെ, വിശ്വാസത്യാഗികളായ എൻ്റെ മക്കളെ, പലവട്ടം കർത്താവ് അവരങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മടങ്ങി വരുവിൻ, നിങ്ങൾ മടങ്ങി വരുവിൻ എന്ന് കർത്താവ് അവരോട് പറയുകയാണ്. 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രയേലേ, നീ മനം തിരിയുമെങ്കിൽ എൻ്റെ അടുക്കൽ മടങ്ങി വന്നുകൊള്ളുക എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞ് നടക്കേണ്ടി വരികയില്ല. സ്തോത്രം. കണ്ടോ, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവര് ആമേൻ സ്തോത്രം, എൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വരുന്നുവെങ്കിൽ നിങ്ങൾ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. സ്തോത്രം. നമ്മൾ ആമേൻ സ്തോത്രം, നാം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ. 22-ാം വാക്യം, വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ. ഇങ്ങനെ പല പ്രാവശ്യം അവരെ വിളിക്കുക. എന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് ആമേൻ സ്തോത്രം പോവുകയാണ്. കർത്താവ് അവസരം നൽകുക, മകനെ മകളെ നീ മടങ്ങി വാ, നീ മടങ്ങി വാ എന്ന് അവൻ നമ്മെ ക്ഷണിക്കുക. ഇത് ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സുവർണാവസരമാണ്. കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ ഈ വിളി കേട്ട് മുൻപോട്ട് വരുന്നുവെങ്കിൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. നിങ്ങൾ ഒരിക്കലും അലഞ്ഞ് തിരഞ്ഞ് നടക്കേണ്ടി വരികയില്ല എന്ന് കർത്താവ് നമ്മോട് പറയുകയാണ്. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.